എല്ലാവർക്കും നമസ്കാരമുണ്ട്. രണ്ട് ദിവസം മുന്നേ എന്റെ നാട്ടിൽ വളരെ ദാരുണമായൊരു സംഭവം ഉണ്ടായി. ഒരു കുട്ടി വെള്ളത്തിൽ മുങ്ങി മരിച്ചു. അവന് നീന്താനും അറിയായിരുന്നു. അവർ കൂട്ടുകാർ തമ്മിൽ കുളത്തിൽ കളിക്കായിരുന്നു. ഇക്കരന്ന് അക്കരക്ക് നീന്തുന്ന സമയത്ത് നടുവിൽ വെച്ചിട്ട് കൈയും കാലും കുഴഞ്ഞു അങ്ങനെ താന്നു പോവാണ് ഉണ്ടായത്. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ വരുന്നൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ, കാരണം നമ്മൾ ചിലപ്പോൾ കരക്കല ആളുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് വന്നിട്ട് ഉടനെ വന്ന് രക്ഷിക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല. അവിടെ നീന്തി വരാനുള്ള സമയമെടുക്കും, അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമ്മൾ എവിടെയാണെങ്കിലും, കുളത്തിലാണെങ്കിലും പുഴയിലാണെങ്കിലും കടലിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് സ്വയം രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് മലർന്ന് നീന്തുക എന്നുള്ളതാണ്. എല്ലാവരും എല്ലാവർക്കും അറിയാം മലർന്ന് നീന്താൻ. പല ഈ നീന്താൻ അറിയുന്ന എല്ലാവർക്കും അറിയാം. അല്ലാതെ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പരിശീലിപ്പിക്കുക, എന്നിട്ട് അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. എവിടെയാണെങ്കിലും നമ്മൾ ജസ്റ്റ് കയ്യും കാലും കുഴഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഉടനെ മലർന്ന് നീന്തുക. ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. വളരെ പതുക്കെയാണെങ്കിൽ പോലും നമുക്ക് കരക്കൽക്ക് എത്താൻ പറ്റും. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാനത് ജസ്റ്റ് ഒന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, കൂട്ടുകാർക്കും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എല്ലാവരും ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.